അരവിന്ദ് കെജ്രിവാൾ എന്ന ഡൽഹി മുഖ്യമന്ത്രിക്ക് ജാമ്യം ലഭിച്ചതോടുകൂടി ED വെട്ടിലായിരിക്കുകയാണ്. EDക്ക് മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ കളി കളിച്ച BJP നേതൃത്വത്തിന് തന്നെ അങ്കലാപ്പാണ്. BJPക്ക് അറിയാം, കെജ്രിവാൾ പുറത്തേക്ക് ഇറങ്ങിയാൽ വലിയ രീതിയിൽ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിനെ അത് ബാധിക്കും എന്നുള്ളത്. നമുക്കറിയാം, ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത് 2024 ഒക്ടോബറിലാണ്. ഹരിയാനയിലെ 90 സീറ്റുകളിൽ കേവല ഭൂരിപക്ഷം ഇത്തവണ കോൺഗ്രസിന് ലഭിക്കുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഇത്തവണ ഹരിയാനയിലെ 5 ലോക്സഭാ സീറ്റുകൾ BJPയിൽ നിന്നും പിടിച്ചെടുത്തു. അതുമാത്രമല്ല, ഒരു സീറ്റിൽ ആം ആദ്മി പാർട്ടി മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് മുന്നേറാൻ കഴിഞ്ഞെങ്കിൽ പോലും ഒരു ഘട്ടത്തിൽ 60,000 വോട്ട് വരെ മുന്നേറാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യം ആം ആദ്മി അവിടെ സൃഷ്ടിച്ചെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് വലിയ രീതിയിലുള്ള തകർച്ചയുണ്ടായിരുന്നു. 21,000 വോട്ടുകൾക്കായിരുന്നു കുരുക്ഷേത്രയിൽ BJP Aam Aadmi party നേതാവിനെ പരാജയപ്പെടുത്തിയത്. ആം ആദ്മിക്ക് ഒരു സീറ്റ് വിട്ടു നൽകുകയും ബാക്കി 9 സീറ്റുകളിലുമാണ് 10 സീറ്റുകൾ മൊത്തമുള്ള ഹരിയാനയിൽ ലോക്സഭാ സീറ്റിൽ കോൺഗ്രസും ആം ആദ്മിയും തമ്മിൽ ധാരണയായത്. ആം ആദ്മി കോൺഗ്രസ് തമ്മിലുള്ള ധാരണ ഇനിയും മുന്നോട്ട് പോകും എന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിക്ക് 5 മുതൽ 6 സീറ്റ് വരെ നൽകും എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഭൂപിന്ദർ സിംഗ് ഹൂഡ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോൺഗ്രസും ആം ആദ്മി സഖ്യവും ചേർന്നുകൊണ്ടുള്ള ഒരു മുന്നേറ്റം ഹരിയാനയുടെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉണ്ടാകുമെന്നും അത് തീർച്ചയായും ഹരിയാനയിൽ മാറ്റമുണ്ടാക്കുമെന്നും പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഡൽഹിയിലെ ജലവകുപ്പ് മന്ത്രിയായിട്ടുള്ള അതിഷി അവർ കൃത്യമായി പറയുന്നുണ്ട്, അതിരൂക്ഷമായിട്ടുള്ള ക്ഷാമമാണ് ഡൽഹി ജനത കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്നത്. അവരിലേക്ക് ഒരു രീതിയിലും സഹായം എത്തിക്കാതിരിക്കാൻ പരമാവധി കിണഞ്ഞു പരിശ്രമിക്കുകയാണ് ഹരിയാനയിലുള്ള സൈനിയുടെ സർക്കാർ, അതായത് BJP സർക്കാർ. മനോഹർലാൽ ഖട്ടർ കാണിക്കുന്ന മനുഷ്യത്വപരമായ നിലപാട് പോലും നിലവിൽ ഉള്ള മുഖ്യമന്ത്രി നടത്തുന്നില്ല. എങ്ങനെയും അവർ ഡൽഹി ജനതയെ ബുദ്ധിമുട്ടിലാഴ്ത്താൻ വേണ്ടിയുള്ള ശ്രമമാണ്. BJP ഇതര സർക്കാരാണ് ഡൽഹിയിൽ ഭരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഡൽഹിയിലെ ജനതയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നുള്ളതാണ് നിലവിലെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസ് ഉൾപ്പെടെ പ്രധാനപ്പെട്ട എല്ലാ രീതിയിലുള്ള സമുച്ചയങ്ങളും ഇരിക്കുന്ന ഡൽഹി, ആ രാജ്യ തലസ്ഥാനത്ത് ഇത്തരത്തിലൊരു പ്രശ്നം നേരിടുമ്പോൾ ഒരു രീതിയിലും പ്രാധാന്യത്തോടു കൂടി എടുക്കാത്ത BJPയുടെ ഈ കിരാത നടപടിയാണ് വലിയ തോതിൽ ആം ആദ്മി ചോദ്യം ചെയ്യുന്നത്. കെജ്രിവാൾ നിരവധിയായ പ്ലാനുകളുമായി ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളത് BJPക്ക് നന്നായി അറിയാം. ജയിലിൽ എത്ര നാൾ തന്നെ അടച്ചുപൂട്ടാൻ കഴിയുമെന്നത് കാണട്ടെ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് കെജ്രിവാൾ ഇടക്കാല ജാമ്യത്തിൽ ഇറങ്ങി പ്രചരണം നടത്തി വീണ്ടും ജയിലിലേക്ക്, തിഹാർ ജയിലിലേക്ക് പോയത്. ഇക്കുറി പൂർണ്ണമായ ശക്തി സംഭരിച്ചുകൊണ്ടുള്ള കെജ്രിവാളിന്റെ ഒരു രണ്ടാം വരവ് തന്നെയായിരിക്കും. ഇതിൽ BJP വിങ്ങിപ്പൊട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.